അപ്പൊ നമ്മുടെ pushpamma ഉണ്ടാക്കിയ അടിപൊളി ചില്ലി പൗഡർ കൊണ്ട് ഉണ്ടാക്കിയ ചില്ലിന്റെ കാല് ഞാനൊന്ന് കടിച്ചു നോക്കാണ്. Pushpamma പൊളിച്ചു.
അതെ.
Pushpamma വീണ്ടും വീണ്ടും കടിച്ചു കളിക്കണം. അമ്മാതിരി ഐറ്റം, ഗംഭീരം പറഞ്ഞാൽ ഗംഭീരം.
ഹായ്, Paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ ചില്ലി പൗഡറാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അത് പറഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും ഏറ്റവും ഇഷ്ടം, നമ്മൾ chicken കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഏറ്റവും ഇഷ്ടം ചില്ലിയാണ്. ഇന്നത്തെ കാലാവസ്ഥൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയണത്. എപ്പോഴും കുട്ടികൾക്ക് വലിയവർക്ക് ഇഷ്ടപ്പെടുന്നത് ചില്ലി വറുത്തതാണ്. അപ്പോൾ ആ പൊടി നമുക്ക് വീട്ടിൽ തയ്യാറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 മാസമൊക്കെ നമ്മുടെ വീട്ടിൽ അങ്ങനെ ആയിരിക്കും. അതിട്ട് നമ്മൾ പുരട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ഒന്നും അതിൽ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് ചെയ്യാം. ഇന്നത്തെ കാലഘട്ടങ്ങളിലൊക്കെ ജോലിക്ക് പോയി ഒക്കെ തിരക്കുള്ള സമയങ്ങളാണ്. ഇങ്ങനെയൊക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു 3-4 മാസമെങ്കിലും നമുക്ക് വാങ്ങിക്കണ്ട, നമ്മുടെ വീട്ടിൽ തയ്യാറിച്ച് വെക്കാം. അതിലേക്ക് എന്തൊക്കെ വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് കോൺഫ്ലവർ പൊടി, അരിപ്പൊടി. അരിപ്പൊടി ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അരിപ്പൊടി, കാശ്മീർ മുളക് പൊടി, സാദാ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല, ചെറിയ ജീരകം, വലിയ ജീരകം, കറുത്ത ഏലക്ക, കരാമ്പൂവ്, തക്കോലം, പട്ട, പട്ടട ഇല. ഇത്രയും വെച്ചിട്ടാണ് ഞാനിവിടെ തയ്യാറിക്കാൻ പോണത്. ഇതെങ്ങനെയാണ് പൊടിച്ചെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഒരു ചെറിയ ജാറെടുക്കുക. ജാറ് വലിയ ജാറാണെങ്കിലും ഏത് ജാറാണെങ്കിലും പൊടിയണ ജാറായിരിക്കണം. ഫസ്റ്റ് ഇതൊരു ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്തൊക്കെ ഇടുന്നതെന്നൊന്ന് നോക്കിക്കോളൂ. നല്ല തുടച്ചെടുത്തതാണ്. ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഒരു 6-7 കറാമ്പൂവ് എടുത്തിട്ടുണ്ട്. കറുത്ത ഏലക്ക വാങ്ങിക്കാൻ കിട്ടും കടയിലൊക്കെ, ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഒരു തക്കോലം ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട 3-4 പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3-4 പീസ് ഉണ്ട് ഇതിൽ, ചെറിയ പീസ്. കുരുമുളക്, കറുത്ത കുരുമുളക് 2 സ്പൂൺ ഇടുന്നുണ്ട്. ടേബിൾ സ്പൂണിന് 2 സ്പൂൺ. വലിയ ജീരകം 1 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ചെറിയ ജീരകം ഒരു ചെറിയ ടീസ്പൂൺ ഇടുന്നുണ്ട്. പട്ടൻ്റെ ഇല ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പൊടിച്ചിട്ടുണ്ട്, നോക്കിക്കോളൂ, നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു വലിയ ജാറെടുത്ത് വെക്കുക. അതായത് നമ്മുടെ സാധാരണ ഒരു ജാറ് നല്ലപോലെ തുടച്ച് കഴുകി എല്ലാതും നല്ലപോലെ തുടയ്ക്കണം. നമ്മൾ ഏതും വറുക്കലോ ഒന്നും ഇല്ലാത്തതാണ്. അപ്പം നമുക്ക് ഇതൊക്കെ വൃത്തിയായി തുടച്ച് ഉണക്കി വെച്ചിരിക്കണം, എന്നാലേ പൊടിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഈ പൊടികളിനെ മൊത്തം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ പൊടിനെ മൊത്തം ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഗരം മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ടീസ്പൂണിന്. നല്ല മണം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ആവശ്യമില്ല. 1 ടേബിൾ സ്പൂണ് ഏത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അതായത് പുട്ടിൻ്റെ മാവ് ഇടാൻ പാടില്ല. മറ്റേ നൈസായി പത്തിരിക്കോ നമ്മുടെ സാധാരണ വീട്ടിലെടുക്കണ അരിപ്പൊടിയോ എടുക്കാവോ. ഉണ്ട്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീർ മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ഇത് എരിവുണ്ടാവില്ല, കളറിന് വേണ്ടിയിട്ടാണ്. മഞ്ഞപ്പൊടി ഇടാറില്ല, പക്ഷെ ഞാൻ ഇടുന്നുണ്ട്. നമുക്ക് ഇത്തിരി ഇടുന്നത് നന്നായിരിക്കും. ഞാൻ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് വേണം ഇടണമെങ്കിൽ. 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ പൊടി 3 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. മൊത്തം ഇതിനൊന്നിച്ചിട്ട് നമുക്കൊരു നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചില്ലി പൗഡർ തയ്യാറായിട്ടുണ്ട്. നോക്കാം. അപ്പോൾ ഒന്ന് നോക്കാം, നല്ല പോലെ പൊടിഞ്ഞിട്ടുണ്ട്. നോക്കിക്കോളൂ. നമുക്ക് പാത്രത്തിൽ കൊട്ടിക്കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ചില്ലി പൗഡർ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമുക്കിതിൽ എങ്ങനെയാണ് ചില്ലി വറുത്തെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ അങ്ങനെ 1 കിലോ chicken എടുത്തിട്ടുണ്ട്. 1 കിലോനല്ല, ഇത്തിരി കൂടുതലുണ്ടാവും. ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ട് നോക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് നോക്കിയിട്ട് ഉപ്പും എല്ലാം നോക്കണം. പക്ഷെ പൊടി മാത്രം ഇട്ടാൽ മതി. ഇടുന്നുണ്ട്, നോക്കിക്കോളൂ. 2 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു ലേശം ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ഇത്തിരി കുറവാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് ഇടാന്ന് വെച്ചിട്ടാണ്. chicken ആയതുകൊണ്ട് നല്ല പോലെ ഒന്ന് പുരട്ടിയെടുക്കാം. കാശ്മീർ മുളക് പൊടി ഇട്ടത് കൊണ്ടാണ് നമുക്കിത്തിരി നല്ല കളറ് കിട്ടുന്നത്. നോക്കിക്കോളൂ, നല്ല കളറുണ്ട്. ഞാൻ 2 ടേബിൾ സ്പൂണേ ഇട്ടുള്ളൂ. അപ്പോഴേക്കും ഇത് കറക്റ്റായി. ഇനി നമ്മതിൽ ഇത്തിരി നാവിൽ വെച്ച് നോക്കണം ഉപ്പുണ്ടോന്ന്. ഈ ഇങ്ങനെ മസാല എടുത്തിട്ട് ഈ മസാല എടുത്തിട്ട് നമ്മൾ ഒന്ന് നാവിൽ വെച്ച് നോക്കുക, ഉപ്പ് കറക്റ്റാണോന്ന്. പിന്നെ നമുക്ക് പേടിക്കാനില്ല. അങ്ങനെ ഒരു അരമണിക്കൂർ ഇങ്ങനെ സെറ്റായിട്ട് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ അങ്ങനെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി chicken പുരട്ടി വെച്ചിട്ട്. നിങ്ങൾക്കിപ്പോ പെട്ടെന്നാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോളൂ, അതിലൊന്നും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി വെച്ച് കൊടുക്കണ്ട. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കണത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം.
നമുക്കൊന്ന് മറിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൊരിയട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ മൊരിഞ്ഞിട്ടുണ്ട്, നോക്കാം. ഇതുണ്ടല്ലേ നല്ലോണം ആയിരിക്കുന്നതാ. ഇനി കോരിയിടാം. ഇനി നമുക്ക് ഓരോ ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ ട്രിപ്പായിട്ട് ഞാൻ ഇതെല്ലാം പൊരിച്ചെടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ എല്ലാം പൊരിച്ചു കഴിഞ്ഞു. ലാസ്റ്റും കൂടെ ഉണ്ട്, അത് എടുക്കട്ടെ. എണ്ണ പോലും നിൽക്കണില്ല, അത്രയും നല്ലതായിരുന്നു. പിന്നെ നമ്മളുണ്ടാക്കിയ ചില്ലി പൗഡറും കൊണ്ട് ചില്ലി വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാബുവിനെ ടേസ്റ്റ് ചെയ്യാൻ വിളിക്കാം. അങ്ങനെ ബാബുവോ, നമ്മുടെ ചില്ലിയൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് നോക്ക്.
ഓ, ചില്ലി ആയില്ലേ?
ഓ
ചില്ലിന്റെ കൂടെ അടിപൊളി ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്.
അതെ,
pushpamma സ്പെഷ്യൽ ചപ്പാത്തി ആൻഡ് അടിപൊളി ചില്ലി പൗഡർ നമ്മൾ ഉണ്ടാക്കി, chicken chilli powder. ആ പൗഡർ കൊണ്ട് അടിപൊളിയായിട്ടൊരു chicken ഫ്രൈ ചെയ്ത് സെറ്റാക്കി, മുളകൊക്കെ വറുത്തിട്ട് കറിവേപ്പില വറുത്തിട്ട് അങ്ങനെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയിട്ട് pushpamma നമുക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്ന ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ, കഴിക്കാല്ലേ?
ചപ്പാത്തി ഒന്ന് ഇടുക,
എന്തായാലും ഒരു ചപ്പാത്തി എടുത്തിട്ട് ഇങ്ങനെ പ്ലേറ്റിലിടുക.
എത്ര വേണമെങ്കിൽ എടുത്ത് കഴിച്ചോളൂ.
എന്നിട്ട് നല്ല അടിപൊളി കോഴിക്കാലെന്നെ ഇടുക. pushpamma സ്പെഷ്യലായിട്ട് എനിക്ക് വേണ്ടി കോഴിക്കാലാണ് വറുത്തിരിക്കുന്നത് നമ്മുടെ ചില്ലി പൗഡറും കൊണ്ട് ഇല്ലേ? അടിപൊളിയായിട്ട് മുളകൊക്കെ എടുത്ത് വെക്കാം. എന്തായാലും ജസ്റ്റ് ഒരു ടേസ്റ്റ് നോക്കലല്ലേ, ഒന്ന് നോക്കാല്ലേ pushpamma? നല്ല സോഫ്റ്റ് ചപ്പാത്തി. ആ ചിക്കനൊക്കെ നമ്മുടെ മസാലയൊക്കെ ഉള്ളിലേക്ക് അടക്കം വരുന്നു, ഉള്ളിൽ നിന്നടക്കം മസാല വരുന്നു. അമ്മാതിരി അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഗംഭീര. അതിൻ്റെ മസാലയുടെ എല്ലാം പിടിച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്.
ഓ,
നല്ല ടേസ്റ്റും ഉണ്ട്. പക്ഷെ ഇങ്ങനെ കഴിച്ചാൽ അറിയില്ല, കാലിനെ കടിക്കണം, എന്നാലാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു പവർഫുൾ ടേസ്റ്റ് അറിയുള്ളൂ.
കാലിന്
ഈ ആ ചില്ലിൻ്റെ കാല് ഞാനൊന്ന് കടിച്ചു നോക്കാണ്. pushpamma പൊളിച്ചു.
അതെ
pushpamma വീണ്ടും വീണ്ടും കടിച്ചു വിളിക്കണം. അമ്മാതിരി ഐറ്റം, ഗംഭീരം പറഞ്ഞാൽ ഗംഭീരം. ചിക്കൻ്റെ ഉള്ളിലേക്ക് പിടിച്ചു.
അതെ, നന്നായിട്ടുണ്ടാ. അപ്പൊ നല്ല അല്ല, എന്താ പറയാ, എനിക്കൊന്നും പറയാനേ പറ്റില്ല.
എന്റെ കഴിക്കുന്ന സ്റ്റൈല് കണ്ടിട്ട് pushpamma അന്തം വിട്ട് നിൽക്കുകയാണ്.
ഞാൻ ആലോചിച്ചു.
അമ്മാതിരി ടേസ്റ്റുള്ള സാധനം പിന്നെ ഇങ്ങനെ കഴിക്കാണ്ടിരുന്ന മോശമാണ്. അപ്പൊ നമ്മുടെ ചില്ലി പൗഡർ ഉണ്ടാക്കിയ chicken chilli കഴിക്കുമ്പോഴും കാണുമ്പോൾ നിങ്ങൾക്കൊരു കളർ കുറവൊക്കെ തോന്നും. പക്ഷെ കാരണം pushpamma അല്ലേ, നമ്മളിതിൽ ഒരു പൊടി പോലും കളർ ചേർത്തില്ല.
നേരിട്ട് ഫ്രഷ് പൊടി,
ഫ്രഷായിട്ട് പുഷ്പമ്മന്റെ റെസിപ്പി അടിപൊളി റെസിപ്പിയാണ്. അതായത് നല്ല കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ടത് കൊണ്ടാണ് ഈ കളർ ചെറിയൊരു കളർ കിട്ടിയിരിക്കുന്നത്. ഹെവി ആയിട്ട് കളർ വരില്ല. റെസ്റ്റോറന്റിലും ഹോട്ടലിലും പുറത്തുനിന്നൊക്കെ കിട്ടുന്ന പോലെ തുടു തുടേന്ന് ചുവന്നിരിക്കില്ല. പക്ഷെ ടേസ്റ്റ് അവരെക്കാൾ വെല്ലും ഗംഭീരമായിട്ടായിരിക്കും.
അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
അതാണ് നമ്മുടെ പുഷ്പമ്മന്റെ റെസിപ്പിയുടെ പവർ. അപ്പൊ നമുക്ക് എന്തായാലും എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. പൊടി ഉണ്ടാക്കി chicken മേടിച്ച് ഫ്രൈ ചെയ്ത് കഴിച്ച് പുഷ്പമ്മനെ അറിയിക്കുക. എന്നാലേ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ഇത്രയും നല്ല കാലികളൊക്കെ മേടിച്ചിട്ട് ഈ മസാലയിട്ട് കഴിച്ചാണ്ടല്ലോ പൊന്നോ, പിന്നെ വായിന്ന് വെള്ളം ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ
ഇതിനിവിടെ കിടിലമായിട്ടുള്ള വീഡിയോ ഇനിയും വിളിച്ചതായിരിക്കും.
അപ്പൊ അതുവരെ എല്ലാവർക്കും paadi kitchen by.
Hi.